അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടൂർ ഷോപ്പിന്റെ ലൊക്കേഷൻ ചോദിക്കും. ഇതാണ് അടൂർ സെൻട്രൽ ജംഗ്ഷൻ. ജംഗ്ഷൻ ഇവിടെ ആയിട്ട് ഭീമ ജ്വല്ലറി ഉണ്ട്. ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു വെറൈറ്റി കോൺസെപ്റ്റിലുള്ള കോട്ട് സെറ്റാണ്. കോട്ട് സെറ്റുകൾ ഇപ്പം നല്ല ട്രെൻഡാണ്. പല പല ഫാബ്രിക്കുകളിൽ പല പല മോഡലുകളിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ three double nine, four double nine, five double nine റേഞ്ചിലൊക്കെയാണ് നമ്മൾ നല്ല പ്രീമിയം കോട്ട് സെറ്റുകൾ കൊണ്ടുവരുന്നത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മളുടെ ഡ്രസ് വീഡിയോസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടൂർ, എറണാകുളം, ചേർത്തല, തിരുവല്ല ഷോപ്പുകളിലേക്ക് sales staff, office staff, accountant, billing supervisor എന്നീ ലേഡീസ് പോസ്റ്റുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ പതിനെട്ടിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലാണെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ ജോബ് എന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. അതിനോടൊപ്പം നിങ്ങൾക്ക് ഏത് ജോബാണോ വേണ്ടുന്നത് അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. നമുക്ക് ഓൺലൈൻ, അതായത് നമ്മുടെ ഓഫീസ് സ്റ്റാഫിന്റെ വേക്കൻസി ഒക്കെ ആണെങ്കിൽ രാവിലെ പതിനൊന്ന് തൊട്ട് അഞ്ചര വരെ ആയിരിക്കും വർക്കിംഗ് ടൈം വരുന്നത്. ട്രെയിനിങ് ഉണ്ട് പത്ത് ദിവസം. നിങ്ങൾക്ക് ജോലി എന്താന്ന് കണ്ട് മനസ്സിലാക്കി താല്പര്യമുണ്ടെങ്കിൽ മാത്രം പത്ത് ദിവസം കഴിഞ്ഞ് ജോലിയിലേക്ക് കയറിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പുതിയ കുട്ടികൾ ഇപ്പം നമ്മുടെ ഓൺലൈൻ ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ജോലിയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ഓഫീസിലെ ഓരോ കാഴ്ചകളും അതുപോലെ തന്നെ പഴയ പോലെ ഫുഡ് ബ്ലോഗുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് തകൃതിയായിട്ട് ഇട്ട് വരണം. ഇപ്പം നമ്മൾ പുതിയ ഷോപ്പിന്റെ ഓപ്പണിങ്ങും പല കാര്യങ്ങളുമായിട്ട് നല്ല തിരക്കിക്കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനോടും ഒത്തിരി സന്തോഷം, സ്നേഹം, നന്ദി. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു കളക്ഷനാണ്. റയോൺ ആട്ടോ ഫാബ്രിക് വരുന്നത്. നെക്ക് പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇതേപോലെ വന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ കൊടുത്ത് ബാക്കിലൊരു ചെറിയ ഓപ്പണിംഗ് ഒക്കെ കൊടുത്ത് നല്ല സ്റ്റൈലിഷ് ആക്കിയിരിക്കുന്ന കോട്ട് സെറ്റാണ്. ഫുള്ള് ദേ ബോട്ടം വരുന്നത് ഇതേപോലെ നല്ല ലൂസായിട്ട് വരുന്ന ബോട്ടമാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അടുത്ത കളറ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ടോ നല്ല കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റും. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന കോട്ട് സെറ്റാണ്. അടുത്തത് ദേ ഇതാണേ, ഈ ഒരു കോഫി മിക്സ് ചെയ്ത് വരുന്ന കളേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. Four double nine free shipping. ദേ നല്ല ക്വാളിറ്റി കൂടിയ പ്രീമിയം കളക്ഷൻ എന്ന് തന്നെ പറയാം കേട്ടോ. അത്ര നല്ല ഭംഗിയുള്ള ഫാബ്രിക്കാണിത്. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുമ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് ആ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ സബ് ചെയ്യുക. അഫോർഡബിൾ റേറ്റിലാണ് ഓരോ പ്രോഡക്റ്റും കൊണ്ടുവരുന്നത്. ബൈ.